Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.
പാനൂർ-കൂത്തുപറമ്പ് സംസ്ഥാനപാതയിൽ മുത്താറി പീടിക റോഡരികിലെ അപകടാവസ്ഥയിലുള്ള തണൽമരം ഒടുവിൽ മുറിച്ചുമാറ്റി. നാട്ടുകാരുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് അധികാരികൾ മരം മുറിച്ചുമാറ്റിയത്.
പലതവണ പഞ്ചായത്തും വ്യക്തികളും സംഘടനകളും ഈ ആവശ്യം ഉന്നയിച്ചിരുന്നെങ്കിലും ഫലമുണ്ടായില്ല. മരത്തിന്റെ വലിയൊരു ഭാഗം വൈദ്യുതി കമ്പിയിലും തൂണിലും തൊട്ടു നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. ജനങ്ങളുടെ ജീവന് ഭീഷണിയായി നിലകൊള്ളുന്ന മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ജനുവരിയിൽ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി മുൻപാകെ റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറം ജില്ലാ പ്രസിഡന്റ് എൻ കൃഷ്ണൻകുട്ടി അപേക്ഷ നൽകിയിരുന്നു. രണ്ട് തവണ പൊതുമരാമത്ത് വകുപ്പ് ലേലത്തിന് വെച്ചെങ്കിലും ആരും ലേലം കൊള്ളാത്തതിനാൽ പരാതിക്കാരൻ തന്നെ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് മരം മുറിച്ചു നീക്കാനും ഒൻപതിനായിരം രൂപ സർക്കാരിലേക്ക് മുതൽ കൂട്ടണമെന്ന് നിർദ്ദേശിക്കുകയുമായിരുന്നെന്ന് കൃഷ്ണൻകുട്ടി പറഞ്ഞു. ഇതേ തുടർന്ന് ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മരം മുറിച്ചു മാറ്റിയത്. അപകടാവസ്ഥയിലുള്ള മരം മുറിച്ചു മാറ്റിയതിന് പകരം മുത്താറിപ്പീടിക പരിസരത്ത് അഞ്ചു മരം നട്ടുപിടിപ്പിക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു.
ദേശീയപാതയിൽ ഓരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ മരം മുറിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ദീർഘകാലമായിട്ടുള്ള നിയമ പോരാട്ടങ്ങൾ മൂന്ന് വർഷമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പി ഡബ്ല്യു ഡിക്കും അദാലത്തിലും മുമ്പാകെ പരാതി വെക്കുകയും അദാലത്തിൽ നിന്ന് ജനകീയ കമ്മിറ്റിക്ക് അത് മുറിച്ചു മാറ്റാനുള്ള തീരുമാനം ഉണ്ടാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ജനകീയ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് നമ്മൾ ഈ മരം മുറിച്ചു മാറ്റുകയാണ്. നാട്ടിൽ വളരെ ഭീഷണിയായിരുന്ന ഒരു മരമായിരുന്നു ഇത്. അതുപോലെ തന്നെ നൂറുകണക്കിന് വാഹനങ്ങൾ ദിനേന കടന്നു പോകുന്ന ദേശീയപാതയാണ്. ആ പാതയിലുള്ള മരം മുറിച്ചു മാറ്റാൻ ജനകീയ കമ്മിറ്റി തീരുമാനിക്കുകയും അത് പൂർണ്ണമായിട്ട് മുറിച്ചു മാറ്റുകയും അതിൻ്റെ നാട്ടിനും നാട്ടുകാർക്കും അതുപോലെ തന്നെ വാഹനങ്ങൾക്കും കടന്നു പോകാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് ജനകീയ കമ്മിറ്റിയുടെ ഉദ്ദേശം.
അപകടാവസ്ഥയിലുള്ള തണൽ മരം മുറിച്ചു മാറ്റുന്നതിന് വേണ്ടി വിവിധ മേഖലകളിൽ ബന്ധപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത്, മറ്റ് രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ, സംഘടനകൾ എല്ലാം തന്നെ എല്ലാ കോണുകളിലും ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ബോധിപ്പിക്കും. എങ്കിലും സമയബന്ധിതമായി അത് മുറിച്ചു മാറ്റപ്പെടാതെ വലിയൊരു അപകട ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ചേർന്ന ജില്ലാതല ലീഗൽ സർവീസ് അതോറിറ്റി മുമ്പാകെ റോഡ് ആക്സിഡൻറ്റ് ആക്ഷൻ ഫോറം ജില്ലാ പ്രസിഡന്റ് എൻ കൃഷ്ണൻകുട്ടി ഒരു അപേക്ഷ സമർപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റൻ്റ് എഞ്ചിനീയർ അദാലത്തിൽ പങ്കെടുത്തുകൊണ്ട് പ്രസ്തുത മരം രണ്ട് തവണ ഓക്ഷൻ വെച്ചത് ആരും എടുത്തില്ല എന്നും ഓക്ഷൻ വെച്ച് എട്ടായിരത്തി എഴുന്നൂറ് രൂപ സർക്കാരിലേക്ക് മുതൽ കൂട്ടണമെന്നും അറിയിക്കുകയുണ്ടായി.